ബാറാസീറെ 4-ാം അധ്യായം 1 മുതൽ 12 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. എൻ്റെ മകനെ, ദരിദ്രൻ്റെ ജീവനെ നീ പരിഹസിക്കരുത്. വിഷമിച്ചിരിക്കുന്ന പാവപ്പെട്ടവനെ നീ വിഷമിപ്പിക്കരുത്. അറിവ് കുറഞ്ഞവനെ നീ വേദനിപ്പിക്കരുത്. പാവപ്പെട്ടവൻ്റെ മനസ്സിനെ നീ ദുഃഖിപ്പിക്കരുത്. നിന്റെ ദാനം ദരിദ്രനിൽ നിന്ന് ഒരിക്കലും നീ മുടക്കരുത്. യാചകൻ്റെ അപേക്ഷയെ നീ നിരസിക്കരുത്. നിന്നെ അവൻ ശപിക്കുവാനിടയാകരുത്. മനസ്സ് വേദനപ്പെട്ട് ആരെങ്കിലും ശപിച്ചാൽ സ്രഷ്ടാവ് അവനെ ചെവിക്കൊള്ളും. സമൂഹത്തിൽ നീ സുസമ്മതനാകുക. നഗരാധിപൻ്റെ മുമ്പിൽ നീ ശിരസ് നമിക്കുക. ദരിദ്രന് നീ ചെവി ചായിച്ച് താഴ്മയോടെ അവന് സമാധാനം കൊടുക്കുക. പീഡകനിൽ നിന്ന് പീഡിതനെ നീ രക്ഷിക്കുക. സത്യമായ വിധിയിൽ നിന്ന് നീ മനം തിരിക്കരുത്. അനാഥർക്ക് പിതാവിനെ പോലെയും വിധവമാർക്ക് സംരക്ഷകനെ പോലെയും ദൈവത്തിൻ്റെ പുത്രനെ പോലെയും നീ ആയിരിക്കണം. അപ്പോൾ അവൻ നിന്റെ മേൽ കരുണ ചെയ്യും. അതാണ് വിജ്ഞാനം അതിൻ്റെ മക്കളെ പഠിപ്പിച്ചിരിക്കുന്നത്. പ്രാർത്ഥനകൾ കൈക്കൊള്ളുന്നവനും അപേക്ഷകൾക്ക് മറുപടി നൽകുന്നവനുമായ കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളോട് നിരപ്പായി നിന്റെ കരുണയാൽ ഞങ്ങളുടെ യാചനകൾക്ക് മറുപടി നൽകണമേ. ആമേൻ.